A D G P Ajith Kumar രണ്ടാം ശിവശങ്കർ, അമിത്ഷായെ കണ്ട് സംസാരിക്കുമെന്ന് ശോഭാ സുരേന്ദ്രൻ. എം ശിവശങ്കറിനെ പോലെ A D G P Ajith കുമാറിനെ വളർത്തുകയാണ് മുഖ്യമന്ത്രിയെന്ന് ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ തൃശൂരിൽ പറഞ്ഞു. എ ഡി ജി പിക്കെതിരായ കേസ് കേന്ദ്ര ഏജൻസികൾക്ക് വിടാൻ അമിത്ഷായെ കണ്ട് സംസാരിക്കും. പി വി അൻവറിനെയും ചോദ്യം ചെയ്യണം. അൻവർ ഹരിശ്ചന്ദ്രനല്ല. അഞ്ചംഗ കള്ളക്കടത്ത് സംഘത്തിലെ ഒരാളാണ് അജിത് കുമാർ. ആ സംഘത്തിന്റെ തലവൻ മുഖ്യമന്ത്രിയാണ്. കേരള മുഖ്യമന്ത്രിയുടെ നയങ്ങൾ മാറ്റിയില്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അന്ത്യം പിണറായിയിലൂടെ നടക്കുമെന്നും അവർ പറഞ്ഞു. കേസ് അന്വേഷണം സി ബി ഐക്ക് വിടാൻ തയ്യാറല്ലെങ്കിൽ ഭരണം ആരുടെ കയ്യിലാണെന്ന് കേരള മുഖ്യമന്ത്രി ജനങ്ങളോട് പറയണം. Suresh Gopi A D G P M R Ajith കുമാറിനെ വിളിച്ചത് എ ഡി ജി പി കള്ളക്കടത്ത് സംഘത്തിലെ കണ്ണിയാണെന്ന് അറിയാതെയാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. നാട് നന്നാക്കാനാണ് പി വി അൻവർ ഇതൊക്കെ ചെയ്തതെങ്കിൽ ഒരു ടിക്കറ്റ് എടുത്ത് ഡൽഹിയിൽ പോയി കേന്ദ്രത്തിന് തന്റെ കയ്യിലുള്ള വിവരങ്ങൾ നൽകണമെന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കി.
കേരള മുഖ്യമന്ത്രി ഇന്നലെ വീട്ടിലെത്തി സൂപ്പർ മുഖ്യമന്ത്രി മുഹമ്മദ് റിയാസുമായി ചർച്ച നടത്തിയതിന് ശേഷം എ ഡി ജി പിക്കെതിരെ സ്ഥാനചലനം വേണ്ട എന്ന് തീരുമാനമെടുത്തിരിക്കുകയാണ്. ആഭ്യന്തര വകുപ്പ് ഇത്രയേറെ കുത്തഴിഞ്ഞെന്ന് പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടും ഈ ഗവൺമെൻറ്റിനെ ന്യായീകരിച്ച് ഇത് തെറ്റിനെ അംഗീകരിക്കുന്ന ഗവൺമെൻ്റ് അല്ല എന്ന് മുഹമ്മദ് റിയാസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ ഗവൺമെൻറ്റിനെ നിയന്ത്രിക്കുന്നത് ആരാണ് എന്നറിയാൻ കേരളത്തിലെ സമൂഹത്തിന് ആഗ്രഹമുണ്ട്. ഈ ഭരണം ആരാണ് നിയന്ത്രിക്കുന്നത്? ഈ നിയന്ത്രണ ശക്തികളിൽ ഒരാളല്ലേ മിസ്റ്റർ പി വി അൻവർ? ഈ പി വി അൻവറിലൂടെയല്ലേ എ ഡി ജി പിയുടെ ആസ്തിയെക്കുറിച്ചുള്ള വിവരം കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നത്? ശിവശങ്കരനെ പോലെ രണ്ടാം ശിവശങ്കരനാണ് A D G P Ajith Kumar. അപ്പൊ ശിവശങ്കരനെ പോലെ അജിത് കുമാറിനെ എത്തിച്ചതിൻ്റെ പിറകിൽ പ്രവർത്തിച്ചവർ, ശിവശങ്കരൻ കുറ്റക്കാരനാണ്, മാപ്പ് കൊടുക്കാൻ അർഹതയില്ലാത്ത ആളാണ്. അജിത് കുമാർ കുറ്റക്കാരനാണ്, മാപ്പർഹിക്കുന്ന ആളല്ല. എന്നാൽ ഇവരിൽ മാത്രം അന്വേഷണം ഒതുങ്ങിയാൽ മതിയോ? കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇപ്പോഴും ഈ നിമിഷവും മാഫിയയല്ല മിസ്റ്റർ പിണറായി വിജയൻ എങ്കിൽ, മാർക്സിസ്റ്റ് ആണെങ്കിൽ ഈ അന്വേഷണങ്ങൾ സി ബി ഐയെ ഏൽപ്പിക്കാൻ വേണ്ടി തയ്യാറാകണം.
കേരളത്തിൽ അതിന് തീരുമാനമെടുക്കാൻ സൂപ്പർ മുഖ്യമന്ത്രി അനുവദിക്കുന്നില്ലെങ്കിൽ മാർസ് കേരളത്തിലെ ഭരണം ആരാണ് നിയന്ത്രിക്കുന്നത് എന്ന് കേരളത്തിലെ പൊതുസമൂഹത്തോട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം വ്യക്തമാക്കണം. ശിവശങ്കരനെ പോലെ, അജിത് കുമാറിനെ പോലെ പിണറായി വിജയനെയും തെറ്റ് ചെയ്യിപ്പിച്ച അദൃശ്യ ശക്തികളെക്കുറിച്ച് അന്വേഷിക്കാൻ സി പി ഐ എം തയ്യാറാവണം എന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിയോട് ആവശ്യപ്പെടുകയാണ്. ഇത്രയും നെറികേടുകൾ കേരളത്തിൽ നടന്നിട്ടും സി പി ഐയുടെ ബിനോയ് വിശ്വം മൗനം പാലിക്കുകയാണ്.